ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും ചുമലിലാണ് മോദിയുടെ കസേര. രണ്ടിലൊരാൾ കാലുവാരിയാൽ, മാറി നിന്നാൽ വീണുപോവും മോദി. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും നീക്കത്തെ ആശങ്കയോടെ കാണുകയാണ് ബിജെപിയും മോദിയും. എന്നാൽ ഇപ്പോൾ അവരുടെ ആശങ്ക, സ്വാഭാവികമായ ആശങ്ക, അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അതിനുള്ള സൂചനകൾ ലഭിച്ചു കഴിഞ്ഞു. ചന്ദ്രബാബു നായിഡുവും തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും കൂടിക്കാഴ്ച നടത്തുന്നു. വരുന്ന ശനിയാഴ്ചയാണ് ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. ചന്ദ്രബാബു നായിഡുവും തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും തമ്മിൽ ഒരുപാട് കാലത്തെ ബന്ധമുണ്ട്. ഒരു കാലത്ത് തെലുങ്കുദേശം പാർട്ടിയുടെ ശക്തനായ നേതാവായിരുന്നു രേവന്ത് റെഡ്ഡി. പിന്നീട് വോട്ടിന് കോഴ അഴിമതി കേസിൽ അദ്ദേഹം ജയിലിലായി ചന്ദ്രബാബു നായിഡുവിന് വേണ്ടി. പിന്നീട് ചന്ദ്രബാബു നായിഡുവും ജയിലിലാകുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്തായാലും തെലുങ്കുദേശം പാർട്ടി വിട്ട് പിന്നീട് രേവന്ത് റെഡ്ഡി കോൺഗ്രസിലെത്തി. കോൺഗ്രസിൽ എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ സംഘാടക മികവ് കോൺഗ്രസ് നന്നായി പ്രയോജനപ്പെടുത്തി. തെലങ്കാനയിൽ കോൺഗ്രസ് ചരിത്ര വിജയം നേടി അധികാരത്തിലെത്തി. എന്തായാലും പഴയ സുഹൃത്തുക്കൾ, ഒരു കാലത്ത് ചന്ദ്രബാബുവിന്റെ വലങ്കൈയായിരുന്ന രേവന്ത് റെഡ്ഡിയും ചന്ദ്രബാബു നായിഡുവും വീണ്ടും ഒരുമിക്കുന്നു എന്ന സൂചനയാണ് ലഭിക്കുന്നത്. TDP നേതാവ്, NDA സഖ്യകക്ഷിയുടെ നേതാവ് രേവന്ത് റെഡ്ഡിയെ കാണുമ്പോൾ അതിന് രാഷ്ട്രീയ മാനങ്ങൾ ഏറെയാണ്. വളരെ ശക്തനായ കോൺഗ്രസ് നേതാവായി രേവന്ത് റെഡ്ഡി തെലങ്കാനയിൽ തിളങ്ങി നിൽക്കുന്നു. ചന്ദ്രബാബു നായിഡു TDPയുടെ തിരിച്ചുവരവിലൂടെ കരുത്തനായി മാറിയിരിക്കുന്നു. ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് അറിഞ്ഞുകൊണ്ടുള്ള കൂടിക്കാഴ്ചയാണെന്ന് സൂചനയുണ്ട്. അതുകൊണ്ട് തന്നെ BJP camp ആകെ നിരാശയിലാണ്. ആന്ധ്രാപ്രദേശിലെ ശക്തനായ നേതാവാണ് താനെന്ന് ചന്ദ്രബാബു നായിഡു തെളിയിച്ചു കഴിഞ്ഞു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ശിഷ്യനായ രേവന്ത് റെഡ്ഡി തെലങ്കാന മുഖ്യമന്ത്രിയാണ്. ഗുരുവിനെ പോലെ തന്നെ ശിഷ്യനും താൻ കരുത്തനാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. തെലങ്കാന രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പിടിച്ചെടുത്തപ്പോൾ രണ്ട് പാർട്ടികളാണ് ഒന്നുമല്ലാതായി മാറിയത്. നമ്മുടെ ചന്ദ്രശേഖര റാവുവിന്റെ BRSും പിന്നെ തെലങ്കാനയിൽ കൊതിയോടെ നോട്ടമിട്ടിരിക്കുന്ന മോദിയും. തെലങ്കാന കോൺഗ്രസിന് വളക്കൂറുള്ള മണ്ണായി ഇപ്പോൾ മാറിയിരിക്കുന്നു. BRSലെ നേതാക്കൾ കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക് ചേക്കേറുന്നു. ഈ സാഹചര്യത്തിലാണ് ചന്ദ്രബാബു നായിഡുവും രേവന്ത് റെഡ്ഡിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. എന്തിനാണ് കൂടിക്കാഴ്ചയെന്ന് ഇരുവരും വ്യക്തമാക്കിയിട്ടില്ല. സൗഹൃദത്തിന്റെ കൂടിക്കാഴ്ച എന്നാണ് പറയുന്നത്. ചന്ദ്രബാബു നായിഡു രേവന്ത് റെഡ്ഡിക്ക് ഇമെയിൽ അയച്ചു കഴിഞ്ഞു, ശനിയാഴ്ച കൂടിക്കാഴ്ച നടത്താൻ വേണ്ടി. ആ കൂടിക്കാഴ്ചയിൽ കോൺഗ്രസും TDPയും ചേർന്നുകൊണ്ട് ഒരു പുതിയ രാഷ്ട്രീയ സമവാക്യം രൂപീകരിക്കുമോ എന്നുള്ളതാണ് BJPക്ക് ആശങ്ക.
കോൺഗ്രസും TDPയും ചേർന്ന് കഴിഞ്ഞാൽ അതിവേഗം താഴെ വീഴും മോദി സർക്കാർ. മോദി ഭയപ്പാടോടുകൂടിയാണ് ഇരുവരുടെയും കൂടിക്കാഴ്ച കാണുന്നത്. മോദിയുടെ പല നടപടികളോടും TDPക്ക് അമർഷമുണ്ട്. TDP ആവശ്യപ്പെട്ട സ്പീക്കറെ പോലും അവർ നൽകിയില്ല. ഓം ബിർളയാണ് സ്പീക്കർ. തന്റെ ബന്ധുവായ പുരന്ദരേശ്വരിയെ, BJP നേതാവായ പുരന്ദരേശ്വരിയെ സ്പീക്കറാക്കണമെന്ന് നായിഡു പറഞ്ഞിരുന്നു മോദിയോട്. പക്ഷേ പുരന്ദരേശ്വരിയെ തള്ളിക്കളഞ്ഞു മോദി. പകരം തന്റെ ആശ്രിതനായ കടുത്ത ഹിന്ദുത്വവാദിയായ ഓം ബിർളയെ കൊണ്ടുവന്നു. ഈ സംഭവത്തോടുകൂടി ചന്ദ്രബാബു നായിഡുവും മോദിയും തമ്മിൽ വലിയ രസത്തിലല്ല. പിന്നെ അങ്ങനെ താങ്ങി നിർത്തുന്നു എന്ന് മാത്രം. താങ്ങി നിർത്തുന്നതിൽ പ്രത്യേക ലക്ഷ്യം നായിഡുവിനുണ്ട്. കാരണം ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി വേണം. അത് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. പദവി ലഭിച്ചില്ലെങ്കിൽ വിവരം അറിയും. തെലങ്കാനയ്ക്കും പ്രത്യേക പദവി വേണമെന്ന് രേവന്ത് റെഡ്ഡിയും ആവശ്യപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ രേവന്ത് റെഡ്ഡിയും ചന്ദ്രബാബുവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുമ്പോൾ അത് മോദിയുടെ കസേര താഴെയിടാനുള്ള കൂടിക്കാഴ്ചയാണോ എന്നാണ് അറിയേണ്ടത്. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ അനുമതിയോടുകൂടിയാണ് രേവന്ത് റെഡ്ഡിയും ചന്ദ്രബാബു നായിഡുവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം കടന്നു വരാനുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്. മുമ്പ് ദേശീയ രാഷ്ട്രീയത്തിന്റെ തലതൊട്ടപ്പനായിരുന്നു ചന്ദ്രബാബു നായിഡു. മൂന്നാം മുന്നണി രൂപീകരിച്ച ബുദ്ധികേന്ദ്രം. ഇപ്പോൾ BJPയെ തൽക്കാലം താങ്ങി നിർത്തുന്നു എന്ന് മാത്രം. തെലുങ്കുദേശ പാർട്ടിയും BJPയും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ പലപ്പോഴായി ഇതിനകം തന്നെ മറനീക്കി പുറത്തു വന്നിരുന്നു. ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ട മന്ത്രിസ്ഥാനങ്ങൾ, പ്രധാന ചുമതലയുള്ള മന്ത്രിസ്ഥാനങ്ങൾ, അതൊന്നും TDPക്ക് ലഭിച്ചില്ല. അതിലൊക്കെ അദ്ദേഹത്തിന് അമർഷമുണ്ട്. സ്പീക്കർ സ്ഥാനാർത്ഥിയാകാൻ താൻ ആഗ്രഹിച്ച വ്യക്തിയെ പോലും, പുരന്ദരേശ്വരിയെ പോലും അവർ നിർത്തിയില്ല. അങ്ങനെ മോദിയുമായി ഏകദേശം നന്നായി അകന്നു തുടങ്ങിയിരിക്കുന്നു ചന്ദ്രബാബു നായിഡു. ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി കൊടുത്തില്ലെങ്കിൽ ചന്ദ്രബാബു നായിഡു മോദിയെ താഴെയിടും എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ കോൺഗ്രസ് നേതാവ് KC Venugopal Chandrababu നായിഡുവിനെ സന്ദർശിച്ചതും ശ്രദ്ധേയമാണ്. രേവന്ത് റെഡ്ഡിയും KC വേണുഗോപാലും വളരെ അടുപ്പം പുലർത്തുന്ന നേതാക്കളാണ്. ഈ സാഹചര്യത്തിലാണ് മോദിയുടെ നെഞ്ചിടിപ്പ് കൂട്ടിക്കൊണ്ട് ചന്ദ്രബാബു നായിഡുവും രേവന്ത് റെഡ്ഡിയും കൂടിക്കാഴ്ച നടത്തുന്നത്. ആ കൂടിക്കാഴ്ച മോദിയെ താഴെ ഇറക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്.